വിക്രമിനെ നായകനാക്കി SU Arunkumar സംവിധാനം ചെയ്ത ചിത്രമാണല്ലോ വീര ധീര സൂരൻ. റിലീസ് ദിവസമായ മാർച്ച് 27-ന് പടത്തിന് പല തിയേറ്ററുകളിലും പൂർണ്ണമായും റിലീസ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്ന വിവരം നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കുമല്ലോ. കോർട്ടിൽ പടത്തിന്റെ ഒരു ലീഗൽ ഡിസ്പ്യൂട്ട് നടന്ന സാഹചര്യത്തിലാണ് അങ്ങനെ സംഭവിച്ചത്. എന്നാൽ വൈകുന്നേരത്തോടെ പ്രൊഡ്യൂസറായ ഷിബു തമീൻസ് എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ചിരുന്നല്ലോ. 28 മുതൽ എല്ലാ തിയേറ്ററിലും പടം പ്രദർശനം ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പടത്തിന് അർഹിച്ചൊരു വിജയം നേടിയെടുക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പടം റിലീസായി 10 ദിവസം കഴിയുമ്പോഴും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും പടത്തിന് നേടിയെടുക്കാനായത് 50 കോടി രൂപ മാത്രമാണ്. പടത്തിന് ഒരു വൈഡ് റിലീസ് വാങ്ങിക്കൊടുക്കാൻ പ്രൊഡ്യൂസറിന് സാധിക്കാത്തതാണോ അതോ പടത്തിന്റെ റോ ആയ നേച്ചർ കൊണ്ട് തമിഴ് പ്രേക്ഷകർക്ക് പടം ഇഷ്ടപ്പെടാത്തതാണോ ഇതിന് കാരണമെന്ന് വ്യക്തമായി അറിയില്ല. എന്നാൽ ഇതിനു മുമ്പ് വടാ ചെന്നൈ പോയിട്ടുള്ള റോ ആയ പടങ്ങൾ തമിഴ്നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. തമിഴ് സിനിമകൾക്ക് വലിയ ഡിമാൻഡ് എപ്പോഴും കേരളത്തിലുണ്ട്. എന്നാൽ വീര ധീര സൂരന് കേരളത്തിൽ വളരെ കുറച്ച് സ്ക്രീനുകൾ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. എമ്പുരാനാണ് 90% സ്ക്രീനുകളും കൊടുത്തത്. അതും പടത്തിന്റെ കളക്ഷനെ ബാധിച്ചിരിക്കാം. 2 കോടി 93 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്നും പടത്തിന് നേടാനായത്. തെലുങ്കിൽ പടത്തിന് കേരളത്തിനേക്കാൾ കളക്ഷൻ കുറവാണ് ലഭിച്ചിട്ടുള്ളത്, 1 കോടി 90 ലക്ഷം രൂപ. ഒരു കളർഫുൾ എന്റർടൈനർ അല്ലാതിരുന്നതാവാം പടത്തിന് തെലുങ്കിൽ നിന്നും ഇത്ര കുറവ് കളക്ഷൻ ലഭിക്കാൻ കാരണം. വിക്രമിന്റെ ലാസ്റ്റ് പടമായ തങ്കളാൻ വലിയൊരു ഹൈപ്പിൽ വന്ന് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയതും ഈ ഒരു പടത്തിന്റെ കളക്ഷനെ ബാധിച്ചിരിക്കാം.